From Trivandrum, Navaikulam.
ഈ തലയ്ക്ക് എന്ത് പറ്റിയാ?
രക്തമൊക്കെ വരുന്നുണ്ട്.
തലേന്ന് ചോരയൊക്കെ
ബ്രോ, ഞാനൊരു പച്ചയായ മനുഷ്യനാണ്.
കിടിലൻ മേക്ക് ഓവർ ആണ് കേട്ടോ. ആ, പറഞ്ഞോ.
Thank you bro, thank you. ഞാനൊരു പച്ചയായ മനുഷ്യനാണ്. എനിക്ക് ചിയാൻ വിക്രത്തിനോടുള്ള അതിയായ ആരാധന മാത്രമല്ല, എനിക്കൊരു ബ്രദർ എന്നുള്ള ഒരു നിലയിൽ എനിക്ക് അയാളോട്, അദ്ദേഹത്തിനോട് എനിക്ക് അത്രയ്ക്കും ഇഷ്ടമുണ്ട്. അതിൻ്റെ ഒരു ഫീലും എനിക്ക് കാണിക്കാൻ പറ്റുന്നത് അയാൾ എനിക്ക് എൻ്റെ ലൈഫിൽ നിന്ന് എനിക്ക് ഇതേ കാണിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ വേഷത്തിൽ ഞാൻ പടം കാണാൻ വരികയാണ്. എനിക്ക് കാണണം, പടം കാണണം. ചിയാൻ്റെ ഇത്രയും നാളത്തെ പടത്തിൽ ഏറ്റവും ബെസ്റ്റ് മൂവിയാണെന്ന് എല്ലാവരും കരുതപ്പെടുന്ന ഒരു പടമാണ്. ആ പടം എങ്ങനെയുണ്ടെന്ന് എനിക്ക് കാണണം. ഞാനും നല്ലോണം എക്സ്പെക്ട് ചെയ്യുന്നൊരു പടമാണ്. അപ്പൊ ഞാൻ കാണിക്കുന്നതൊന്നും ഒന്നുമല്ല ബ്രോസ്, അതിനകത്ത് കാണുന്നത് ഇതിലും അപ്പുറമായിരിക്കും.
ചിയാനെ നേരത്തെ കണ്ടിട്ടുണ്ടോ?
ഞാൻ പോയി കണ്ടിട്ട് വരട്ടെ. എന്റെ ടിക്കറ്റ് ഇതുവരെയായിട്ടും ശരിയായിട്ട് ഇല്ല ബ്രോ.
ചേട്ടൻ പടം കണ്ടായിരുന്നോ? കണ്ടായിരുന്നോ?
ഞാൻ കാണാൻ വന്ന എന്റെ 12:15-ലെ ഷോ, 12:15-ലെ ഷോ സമയത്തായി ബ്രോ, 12:40 ബ്രോ.
ചേട്ടൻ പടം കണ്ടോ ചേട്ടാ? ഇല്ല.
ഞാൻ പോട്ടെ ബ്രോ, പോയി ഞാൻ പടം കണ്ടിട്ട് ബാക്കി നിങ്ങൾക്ക് ഡീറ്റെയിൽസ് ഞാൻ പറയാം. എൻ്റെ പേര് സച്ചിൻ കൃഷ്ണ ഫ്രം നാവായിക്കുളം, ട്രിവാൻഡ്രം ജില്ലയാണ്. ബാക്കി നിങ്ങൾ എന്നെ അന്വേഷിച്ചാൽ മതി.
ചേട്ടാ, ഇവിടെ കോസ്റ്റ്യൂമിനായിട്ട് ഈ മാലയൊക്കെ എവിടെ നിന്നാണ് ഒപ്പിച്ചത്?
എന്നെ ഫേസ്ബുക്കിൽ. I am basically costume, കുറച്ച് നാളെ കോസ്റ്റ്യൂമർ ആയിരുന്നു.
ഈ വടി ഇടുന്നുട്ടോ പക്ഷേ.
അണ്ണാ റോളക്സിന്റെ തേളൊക്കെ ഉണ്ടല്ലോ അണ്ണാ.
ഏതെങ്കിലും പടത്ത് വർക്ക് ചെയ്തിട്ടുണ്ടോ? ഏതെങ്കിലും പടത്ത് വർക്ക് ചെയ്തിട്ടുണ്ടോ?
ചേട്ടാ, വിക്രമിന്റെ ഇത്രയും വലിയ ഫാനായിട്ട് ഒരു ഡയലോഗ് പറയാം വിക്രമിന്റെ. ഇഷ്ടപ്പെട്ടോ?
സ്കെച്ച് സ്കെച്ചാ എപ്പറാ ബാക്കി അണ്ണൻ പറയുന്നത്.
സ്കെച്ച്.
ഞാൻ എൻ്റെ ഫേസ്ബുക്ക് ഇൻസ്റ്റ എല്ലാം നിങ്ങൾ തപ്പിയാൽ മതി. ഞാൻ ഒരു മനുഷ്യനാണ് ബ്രോ. ഞാൻ എൻ്റെ ഒരു ആഗ്രഹം ഞാൻ ഇവിടെ സഫലീകരിച്ചു.
ചേട്ടൻ അടിപൊളിയായിട്ടുണ്ട് ഈ സാധനം.
Thank you bro, thank you bro. നമ്മളിപ്പോ ഒരു വീഡിയോസ് യൂട്യൂബിൽ ഇട്ടാലേ നെഗറ്റീവും പോസിറ്റീവും ലൈക്കും ഡിസ്ലൈക്കും പറയാം. അതൊന്നും എൻ്റെ വിഷയമല്ല ബ്രോസ്, ഗൈസ്. ഞാൻ എൻ്റെ അണ്ണന് വേണ്ടിയിട്ട് സമർപ്പിച്ചതാണ്. ഏ അണ്ണാ, വിക്രം അണ്ണാ, உங்களுக்கு தான் என்னோட இந்த മുയற்சி ഇൻസ്പിറേഷൻ ആണ്.
അടിപൊളി പൊളി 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 തീരെ സാധനം. അണ്ണാ
സ്ഥലം എവിടെയാ? സ്ഥലം
അണ്ണാ എവിടെ നിന്ന്?
അണ്ണാ ഒരു ബൈറ്റ് അണ്ണാ.
തലേന്ന് രക്തം വരുന്നുള്ളൂ.
അണ്ണാ അടി ഉണ്ടാക്കിട്ടെന്നാണോ അണ്ണാ?
ചേട്ടൻ മലയാളിയല്ലേ?
ബ്രോ, ഞാൻ സിനിമ കാണാൻ വന്നതാണ്, സിനിമ കണ്ടില്ല.
കണ്ടില്ല.
ഞാൻ കണ്ടതൊക്കെ അപ്പുറം നിങ്ങൾക്ക് എല്ലാത്തിനും ഉത്തരം തരാം.
അല്ല, ഇങ്ങനെ ഒരു ഗെറ്റപ്പിൽ വരാനായിട്ട് എന്താ കാരണം?
അതാ ഞാൻ പോയി സിനിമ കണ്ടു. എനിക്കുള്ള ഉത്തരങ്ങളെല്ലാം ഞാൻ അതിനപ്പുറം പറയാം.
എനിക്ക് വിക്രത്തിനെ ഒരുപാട് പിടിക്കും, ரொம்ப பிடிக்கும். தமிழ் ரொம்ப பிடிக்கும். அவளை அவங்க என் அண்ணா மாதிரி தான் நான் மனசுல கொண்டுட்டு இருக்கேன். என் அண்ணாவை நீங்கள் பார்க்கணும். பாக்கி அதுக்கப்புறம் சொல்கிறேன்.
ചേട്ടാ എവിടുന്നാ വരുന്നേ? ചേട്ടാ എവിടുന്നാ വരുന്നത്? എവിടുന്നാ വരുന്നേ ചേട്ടാ?
എന്റെ പേര് സച്ചിൻ കൃഷ്ണ. ബാക്കി നിങ്ങളെ ഡീറ്റെയിൽസ് എടുക്കരുത്.
ടിക്കറ്റ് എടുക്കറ, ഇത് കൊടുക്കറ.
என் அண்ணாவை பார்க்கணுன்றா.
ടിക്കറ്റ് എടുത്ത് കൊടുക്കറ. കിടക്കൂ, ടിക്കറ്റ് കിടക്കൂ.
ചെറിയ പാടില്ല.
എന്താ സംഭവം? ചേട്ടൻ ഡയലോഗ്.
ചേട്ടോ.
അണ്ണാ கொஞ்சம் பார்த்துட்டு போங்கண்ணா.
അണ്ണാ
இந்த பக்கம் பாரண்ணா.
അണ്ണാ അണ്ണാ ടിക്കറ്റ് അണ്ണാ പേടിയും.
ഒരു ദിവസം കഴിഞ്ഞ്.